2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമായിട്ടുള്ള സ്ഥലങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ത്രികോണ പോരാട്ടം, എടുത്തു പറയേണ്ടത് ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ നിരവധിയുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. 2025 അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ല തന്നെയാണ്. അതിൽ ശരിക്കും പറഞ്ഞാൽ varkala മുനിസിപ്പാലിറ്റി, varkala നഗരസഭയിൽ എന്താണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, അട്ടിമറി എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ത്രികോണ പോരാട്ടമാണ് വർക്കലയിൽ നടക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 2020-ലും അത് വളരെ വ്യക്തമായി കണ്ട ഒരു കാഴ്ച തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, കണക്കുകൾ പ്രകാരം നമുക്ക് വർക്കലയിൽ എന്താണ് 2025-ൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആയിട്ട് 2020-ൽ എന്താണ് വർക്കലയിൽ സംഭവിച്ചതെന്ന് നോക്കാം. 2020 തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർക്കലയിൽ തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടമായിരുന്നു നടന്നത്. അതിലെടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് BJPയുടെ ഒരു വമ്പൻ മുന്നേറ്റം, അത് തന്നെയാണ് ഏറ്റവും നിർണായകമായി മാറിയത് വർക്കലയിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. LDFന്റെ ഭരണമായിരുന്നു 2020-ൽ സംഭവിച്ചത്. പക്ഷേ അവിടെ LDF BJP തമ്മിൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. വർക്കലയിൽ 2020-ൽ LDFന് 12 സീറ്റുകളാണ് ലഭിച്ചത്. എന്നാൽ UDFന് ലഭിച്ചിരിക്കുന്നത് 7 സീറ്റുകൾ. നിർണായകമായത് NDA BJP 11 സീറ്റുകൾ നേടി, മറ്റുള്ളവർ 3 സീറ്റുകൾ. അതായത് ഒരേ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് അവിടെ LDF അധികാരത്തിൽ വന്നത്. അവിടെ BJP പ്രതിപക്ഷമായി മാറുകയും ചെയ്തു varkala നഗരസഭയിൽ. ഇതിൽ എടുത്തു പറയേണ്ട, അതായത് നിർണായകമായി പറയേണ്ട കാര്യമെന്ന് പറയുന്നത് BJPയുടെ ഒരു വളർച്ചയാണ് വർക്കലയിൽ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മുന്നേറ്റം. അത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ 2015-ലെ കണക്ക് കൂടി നോക്കണം. 2015-ലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും LDFന്റെ ഭരണമായിരുന്നു 2015-ൽ സംഭവിച്ചതെന്ന് പറയുന്നത്. പക്ഷേ LDFന് അന്ന് 18 സീറ്റുകൾ ഉണ്ടായിരുന്നു. UDF ആയിരുന്നു പ്രതിപക്ഷം. UDFന് 12 സീറ്റുകൾ ലഭിച്ചിരുന്നു അന്ന്. BJPക്ക് 3 സീറ്റുകൾ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. 2015-ൽ BJPക്ക് 3 സീറ്റുകളായിരുന്നു. LDFന് 18 സീറ്റുകളോടുകൂടി അധികാരത്തിൽ വരാൻ സാധിച്ചു. UDFന് 12 സീറ്റുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്നാൽ 5 കൊല്ലം കഴിഞ്ഞ് 2020 ആയപ്പോഴത്തേക്കും സംഭവിച്ചത് നേരെ അട്ടിമറിയിലേക്കാണ് കാര്യങ്ങൾ മാറിയത്. അതായത് LDF 11 സീറ്റുകളിലേക്ക് ചുരുങ്ങി അവിടെ. അതായത് LDFനെ സംബന്ധിച്ചിടത്തോളം 7 സീറ്റുകൾ LDFന് കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി അവിടെ. UDFനെ സംബന്ധിച്ചിടത്തോളം 12-ൽ നിന്നും നേരെ 7ലേക്ക് ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. അതായത് 5 സീറ്റുകൾ അവിടെ UDFന് കുറയുകയാണ് ഉണ്ടായത്.
അതേസമയം BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് 3-ൽ നിന്നും 11-ലേക്ക് കുതിച്ചു ചാട്ടം സംഭവിച്ചിരിക്കുന്നു 2020-ൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് പ്രതിപക്ഷ സ്ഥാനം UDFന് നഷ്ടമാവുകയും BJP പ്രതിപക്ഷത്തേക്ക് എത്തുന്ന തരത്തിലോട്ടും 2020-ൽ കാര്യങ്ങൾ മാറി. അതായത് 3-ൽ നിന്നും 11 സീറ്റുകളിലേക്ക് ഏകദേശം 8 സീറ്റുകളുടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് BJPക്ക് 2020 തെരഞ്ഞെടുപ്പിൽ സാധിച്ചിരിക്കുന്നു, 5 കൊല്ലത്തിന് ശേഷം ഇപ്പുറം. അതും ഒരു ടൈറ്റ് ഫൈറ്റ് അവിടെ നടന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഒരു സീറ്റിന്റെ ബലത്തിലാണ് അവിടെ LDF അധികാരത്തിൽ വരാൻ സാധിച്ചത്. ഇത് തന്നെയാണ് BJP 2025-ൽ പ്രതീക്ഷ വയ്ക്കുന്ന കാര്യമെന്ന് പറയുന്നത് വർക്കലയിൽ. കാരണം വർക്കലയിൽ ഒരു കടുത്ത ത്രികോണ പോരാട്ടം നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ നിലവിൽ പ്രവചനാതീതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വർക്കല മുനിസിപ്പാലിറ്റിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു കടുത്ത ത്രികോണ പോരാട്ടം, അതിൽ തീർച്ചയായിട്ടും LDFും BJPയും തമ്മിലായിരിക്കും ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ട് സാധ്യത ഏറെ കൂടുതൽ നിലവിലത്തെ സാഹചര്യത്തിൽ വർക്കല നഗരസഭയിൽ കാണുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇത്തവണ LDFന് ഭരണം നിലനിർത്താൻ സാധിക്കുമോ, അതല്ല ഭരണം കൈവിട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതിൽ BJPയുടെ ഒരു മുന്നേറ്റം തന്നെയാണ് LDFനെയും UDFനെയും സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വർക്കല നഗരസഭയിൽ. തീർച്ചയായിട്ടും ഇത്തവണ UDFനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളുടെ കാര്യത്തിൽ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന കാര്യം ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ LDFനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണയും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കുറവ് സംഭവിച്ചാൽ അത് ഭരണം നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അവിടെ BJP ഭരണം അട്ടിമറിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്നും വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു ടൈറ്റ് ഫൈറ്റാണ് വർക്കലയിൽ സംഭവിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പ്രവചനാതീതമായിട്ടുള്ള കാര്യങ്ങൾ വർക്കലയിൽ സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതായത് BJPക്കും LDFനും ഒരുപോലെ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അവിടെ UDF ഒരു നിർണായക ഘടകമാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു തൂക്ക് സഭയിലോട്ട് കാര്യങ്ങൾ മാറിയാലും നിലവിലത്തെ സാഹചര്യത്തിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഉറപ്പിക്കാനായിട്ട്. അതിൽ സ്വതന്ത്രരുടെ വിജയം, അതായത് കഴിഞ്ഞ തവണ മൂന്ന് പേർ, മറ്റുള്ളവർ 3 പേർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും അത് നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഒന്നെങ്കിൽ തൂക്ക് സഭയിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തും, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും BJPയോ LDFോ നേരിയ തോതിൽ ഭരണം പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ വർക്കല നഗരസഭയിൽ മാറാനായിട്ടാണ് സാധ്യതകൾ കൂടുതലും കാണുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, LDFനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർ നിർണായകമാവുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറും. അതായത് ഭരണം പിടിക്കാൻ സാധിക്കുന്ന തരത്തിലോട്ടുള്ള സീറ്റുകളിലേക്ക് UDFന് എത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അവിടെ UDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്ലസ്സായി മാറുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരും. അതോടൊപ്പം തന്നെ സ്വതന്ത്രർ വിജയിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മറ്റെവിടെ നടക്കുന്നതിനേക്കാട്ടിലും കുറച്ച് ടൈറ്റ് ഫൈറ്റ് നടക്കാൻ പോകുന്നത് വർക്കലയിൽ തന്നെയായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ BJPക്കായാലും LDFനായാലും ഒരുപോലെ വിജയസാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ചിലപ്പോൾ ഒരു തൂക്കുസഭയിലേക്ക് വരെ കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തും. തീർച്ചയായിട്ടും സർവേകളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു പ്രകടനം അവിടെ LDFനോ BJPക്കോ UDFനോ നടത്തിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സീറ്റുകളുടെ കാര്യത്തിൽ LDFന് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാട്ടിലും കുറയുന്ന തരത്തിലോട്ട് വീണ്ടും കാര്യങ്ങൾ മാറുമോ, അതല്ല പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ, കുറച്ചുകൂടി സീറ്റുകൾ മുന്നേറാനായിട്ട് അവർക്ക് സാധിക്കുമോ, അതല്ല BJPയുടെ ഒരു വമ്പൻ മുന്നേറ്റമായിരിക്കുമോ വർക്കല സംഭവിക്കാനായി പോകുന്നത്? സീറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് വീണ്ടും ഉയർത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ ഭരണം അട്ടിമറിക്കപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതല്ല അവിടെ UDF ഒരു നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ? UDFനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സീറ്റുകൾ കുറയുമോ, അതല്ല കുറച്ചുകൂടി കൂട്ടാനായിട്ട് അവർക്ക് സാധിക്കുമോ, സ്വതന്ത്രർ ഇവിടെ വിജയിച്ച് കയറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.